അവിടെ ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട് ചില പ്രതിസന്ധികൾ നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട സന്നദ്ധ സംഘടനകൾ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അതിൽ ഇടപെടൽ ഉണ്ടാകിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒടുവിൽ നിലവിൽ അവിടെ ഉണ്ടായിരിക്കുന്ന പ്രശ്നം എന്താണ്? ആർക്കാണ് ഭക്ഷണം കിട്ടാതിരിക്കുകയാണോ ഉണ്ടായത്? എന്താണ് സംഭവിച്ചത്?
ഇന്നലെ വരെ ഇവിടെ ഈ തിരച്ചിൽ നടത്തുന്ന എല്ലാ സന്നദ്ധ പ്രവർത്തകർക്കും പോലീസും മറ്റ് ഉദ്യോഗസ്ഥർക്കുമൊക്കെ തന്നെ ഈ സന്നദ്ധ സംഘടനകളുടെ ഭക്ഷണം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ വൈകിട്ട് പൊടുന്നനെ ഒരു ഓർഡർ വരുന്നു, റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ മാത്രം ഭക്ഷണം വിതരണം ചെയ്താൽ മതി. കാരണം അതിന് കാരണം പറഞ്ഞത് ഒരു തരത്തിലുള്ള ഭക്ഷ്യവിഷബാധയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഓർഡർ പുറത്തിറക്കിയത്. പക്ഷേ ഇന്ന് രാവിലെ പല ആൾക്കാർക്കും ഭക്ഷണം കിട്ടിയില്ല എന്നുള്ള പരാതി ഉണ്ടായി. മുണ്ടക്കൈ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഒട്ടേറെ ആൾക്കാർ അവിടെ രക്ഷാപ്രവർത്തനത്തിനും തെരച്ചിലുമായി എത്തിയിരുന്നു. അവർക്ക് പല സമയങ്ങളിലും വെള്ളം പോലും കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കിട്ടാത്ത അവസ്ഥ ഉണ്ടായതോടുകൂടിയാണ് പ്രതിഷേധവുമായി ആൾക്കാരെത്തിയിരിക്കുന്നത്. ഇന്ന് നിങ്ങൾ കഴിഞ്ഞ ദിവസമൊക്കെ സജീവമായി ഈ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. എന്താ ഇന്ന് സംഭവിച്ചത്?
ഞങ്ങൾ രാവിലെ ഒന്ന് വേസ്റ്റ് പെറുക്കാൻ വേണ്ടി ചാക്കില്ല പറഞ്ഞ് വിളിച്ചു പറഞ്ഞപ്പോൾ ചാക്ക് കൊണ്ട് പോയതാണ്. ആ ചാക്ക് കൊണ്ട് മുണ്ട മുണ്ടക്കൈ പ്രദേശത്ത് എത്തുമ്പോൾ ആൾക്കാർ നമ്മൾ വണ്ടിയുടെ മുകളിൽ ഓടി വന്നിട്ട് ഒരു കുപ്പി വെള്ളം തരുമെന്ന് ചോദിച്ചിട്ട് പറയുന്നത്. കാരണം രാവിലെ നാസ്ത പോലും കിട്ടാതെ എന്താ രാവിലെ അവിടെ അവിടെ തെരച്ചിലിന് പോയത് ഒരു കുപ്പി വെള്ളം കിട്ടുമെന്ന് ചോദിച്ചു. ഞങ്ങൾ ഇതാക്കി തിരിച്ച് സാ പോലീസുകാരോട് പറഞ്ഞു രണ്ട് കുപ്പി രണ്ട് കേസ് വെള്ളം പോലീസുകാർ കൊടുത്തു അത് തിരിച്ച് തിരിച്ചു കൊണ്ടുപോയി. ഈ കൺട്രോൾ റൂമിൽ ഒന്ന് വെള്ളത്തിന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് ഞങ്ങൾക്കുള്ള വെള്ളമാണ്, ഇത് അവർക്കുള്ള വെള്ളമല്ല പറഞ്ഞു. എന്താക്കി ഞങ്ങൾ മടക്കി വെച്ച് ഞങ്ങളുടെ അവിടെ മേപ്പാടി പോയിട്ട് വെള്ളം കൊണ്ടുവന്ന് ഒരു പത്ത് ഇരുപത്തഞ്ച് കേസ് വെള്ളം കൊണ്ട് വെള്ളം കൊണ്ട് പോയപ്പോൾ ഒരുപാട് ആൾക്കാർ വെള്ളം പോലും ഭക്ഷണമില്ല. കാരണം ഇന്നലെ ഇന്ന് രാവിലെ കുറച്ച് ബ്രെഡ് കിട്ടിയിട്ടുണ്ട്. ആ ബ്രെ ആ ബ്രെഡ് പൂ പൂത്ത ബ്രെഡ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡാണ് എന്തൊക്കെ അവർക്ക് കിട്ടിയത് തന്നെ. അവരാകെ വിഷമിച്ച് കാരണം എന്തിനാണ് നിർത്തിയറിയാം. ആയിരം അല്ല പതിനായിരക്കണക്കിന് ഭക്ഷണം കൊടുക്കാൻ എല്ലാവരും റെഡി ആയി നിൽക്കും. സർണ്ണപ്പുറത്ത് കല്ലാടി മക്കാമൽ വെച്ച് ഭക്ഷണം കൊടുത്ത വൈറ്റ് കാർഡുണ്ട്, അത് അവരെ പറഞ്ഞയച്ചു. കാരണം ഫുഡ് ഫുഡിന് സേഫ്റ്റി ഇല്ല പറഞ്ഞിട്ട് എന്തായി ഫുഡിന് അവരെ പറഞ്ഞയച്ച്. ഇന്നിപ്പോൾ ഇപ്പോൾ ഞങ്ങൾ കൊണ്ട് ആംബുലൻസും കൊണ്ട് പോയി വരുമ്പോൾ ഒരുപാട് ഭക്ഷണത്തിന് വേണ്ടി കാത്തിക്കണം. ഒരാൾക്ക് ഭക്ഷണമുണ്ട്, പോലീസുകാർക്ക് ഭക്ഷണം കിട്ടില്ല, നേവിക്കാർക്ക് ഭക്ഷണം കിട്ടില്ല, ബെയിലി പാലത്തിൽ വെൽഡിങ് ചെയ്യുന്ന പണിക്കാരുണ്ട് അവർക്ക് കിട്ടില്ല. ഇറ്റാച്ചി സർക്കാർ വിളിച്ച് ഇറ്റാച്ചി ആണല്ലോ, ആ ഇറ്റാച്ചി ഡ്രൈവർമാർക്ക് ഭക്ഷണം കിട്ടിയിട്ട് ഭക്ഷണം ഞങ്ങൾ ഇവിടുന്ന് എന്താക്കി വാങ്ങിക്കൊണ്ട് കൊടുക്കേണ്ട അവസ്ഥ വന്നിട്ട് ഇപ്പോൾ ഇപ്പോൾ ഇവരുടെ ആംബുലൻസ് ഡ്രൈവർമാർ ഇപ്പോൾ ഇതാ സമയം ഇപ്പം ഏകദേശം മൂന്ന് മണിയായില്ലേ, ഇപ്പോഴും ഭക്ഷണം കിട്ടാ ആംബുലൻസ് ഡ്രൈവർമാർ ഭക്ഷണം ഉണ്ടോ ചോദിച്ചെടുക്കാൻ. ഇതാണ് അവസ്ഥ.
അതെ, സാധാരണ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയോട് കൂടിയൊക്കെ തന്നെ സാധാരണ ഭക്ഷണം എത്തുന്നതാണ്. പക്ഷേ ഇന്ന് മുണ്ടക്കൈയിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് പല ആൾക്കാരും ഭക്ഷണം കിട്ടിയില്ല, വലിയ വെള്ളം കിട്ടിയില്ല എന്നുള്ള ഒരു പരാതിയൊക്കെ തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് അത് അനുഭവമാണോ?
നമ്മൾ രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോൾ നമ്മൾ പോകുന്നതാണ്. ഇവിടെ അവിടെ വെച്ചിട്ട് അവർ റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് ഭക്ഷണ സാധനങ്ങളോ അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റ് പോലും, അതുപോലെ വെള്ളം, ഈ മലയുടെ മുകളിൽ വരെ കയറിയിട്ട് അവിടുന്ന് തുള്ളി വെള്ളം പോലും അവിടെ ഇല്ല. അവിടുത്തെ ഒരു പോലീസ് നായ്ക്ക് പോലും കൊടുക്കാനുള്ള വെള്ളം പോലും അവിടെ ഇല്ല. ഇവിടുന്ന് ഇത്രയും മേലെ കയറിയാലെങ്കിലും അവിടെ എന്തെങ്കിലും ഒരു ഇതുണ്ടാവും എന്ന് വിചാരിച്ചു. അവിടെ ഒരു സംവിധാനവും ഇല്ല. ഇവിടെ വന്ന് വെള്ളം ചോദിക്കുമ്പോൾ അതും തരുന്നില്ല. എന്നാൽ പുറത്തുള്ള വെള്ളം കൊണ്ടുവരാമെന്ന് വിചാരിച്ചാൽ അതും ചെയ്യുന്നില്ല.
ആ അത് അത് തന്നെയാണ്. അതായത് ഇപ്പോൾ പല സമയങ്ങളിലും വെള്ളം കിട്ടാത്തതും ഭക്ഷണം കിട്ടാത്തതുമായിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. കാര്യം പല ആൾക്കാരും അവരുടെ ജോലിയൊക്കെ ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ ഈ ഈ തെരച്ചിലിന്റെ ഭാഗമായിട്ട് എത്തുന്ന ആൾക്കാരാണ്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു പൊടുന്നനെയുള്ളൊരു ഓർഡർ വന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്ന ഒരു കാരണവശാലും അത്തരത്തിലുള്ളൊരു ഒരു പ്രശ്നം ഇല്ല, അത് എല്ലാവർക്കും ഫുഡ് നൽകുന്ന ക്രമീകരണത്തിലേക്ക് കാര്യങ്ങൾ പോകും. ഒപ്പം തന്നെ റവന്യൂ ഉദ്യോഗസ്ഥരോട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഫുഡ് നൽകുന്ന കാര്യത്തിലേക്ക് പോകുമെന്നുള്ളതൊക്കെ തന്നെയാണ് പറയുന്നത്. പക്ഷേ എന്നാൽ പല ആൾക്കാരും, കൂടുതൽ ഒട്ടേറെ ആൾക്കാർ പരാതി പറയുന്നത്, എന്തായാലും ദുരന്തമുഖത്ത് ഇത്തരത്തിലുള്ള ഒരു വിവാദങ്ങൾ ഉണ്ടാക്കാൻ ഒരാൾക്കാർ ശ്രമിക്കില്ല. പക്ഷേ പല ആൾക്കാർക്കും ഭക്ഷണം കിട്ടുന്നില്ല എന്നുള്ള ഒരു പരാതി വ്യാപകമായി തന്നെയുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായി സന്നദ്ധ സംഘടനകളൊപ്പം തന്നെ മറ്റ് ഈ മറ്റ് ജനങ്ങളൊക്കെ തന്നെ ഈ പ്രവർത്തനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്ന ജനങ്ങളൊക്കെ തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല,
അടിയന്തരമായി ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയാണിപ്പോൾ.
ശരി കണ്ണൻ, നമുക്ക് ഒരു പ്രതികരണം കൂടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു സ്ത്രീയുടെ പ്രതികരണം കൂടിയുണ്ട്, അതിലേക്ക് കൂടി ഒന്ന് പോകാം.
അവിടെ ഉടനെ അവർക്ക് എല്ലാ ഭക്ഷണം കിട്ടുന്നുണ്ട്.
ആ, നിങ്ങൾക്ക് പിന്നെ കിറ്റ് ഇന്ന് വൈകുന്നേരം എത്തിച്ചു തരും.
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ പണിക്കൊന്നും പോകാൻ പറ്റാത്ത ആൾക്കാരാണ്. ഇനി എപ്പോഴാ ഞങ്ങൾക്ക് പണി ഉണ്ടാവുന്നൊന്നും പറയാൻ പറ്റൂല. അപ്പൊ ഞങ്ങൾക്ക് എന്തെങ്കിലും കഞ്ഞി കഞ്ഞി കുടിക്കണ്ടേ?
നിങ്ങൾക്ക് ഭക്ഷണത്തിനുള്ള ഭക്ഷണത്തിനുള്ള കിറ്റ് ഇന്ന് വൈകുന്നേരം എത്തിച്ചു തരും. ഏത് വാർഡാ?
ആ ആ പത്താം പാട് അന്നലെ ഒരു കിറ്റ് കിട്ടി, അതില്ലാന്ന് പറയില്ല.
പത്താം വാർഡാ? പത്താം വാർഡിൽ ഇന്ന് കിട്ടും, ഇന്ന് കിട്ടും, ഇന്ന് കിട്ടും.
അന്ന് കിട്ടി കിട്ടി.
അവിടെ നിന്നുള്ള ആളുകളുടെ പ്രതികരണമൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. കണ്ണൻ, നേരത്തെയും റവന്യൂ മന്ത്രി പ്രതികരിച്ചപ്പോൾ മറ്റു മന്ത്രിമാരൊക്കെ ആണെങ്കിലും പൊതുമരാമത്ത് മന്ത്രിയൊക്കെ ആണെങ്കിലും ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ പരിഹരിക്കും എന്ന തരത്തിലുള്ള പ്രതികരണമൊക്കെയാണ് ഉണ്ടാകുന്നത്. മാത്രവുമല്ല, നമ്മൾ ഒരുമിച്ച് അതിജീവിക്കുകയാണ്, നല്ല കാര്യങ്ങൾ മാത്രമാണ് അവിടെ നിന്ന് പുറത്തു വരുന്നത്, ഇങ്ങനെ ഒരു വാർത്ത പോലും അവിടെ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ് യഥാർത്ഥത്തിൽ. ഈ പറയുന്നു ഇവർ പറയുന്നതിൽ ഭക്ഷണം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നതിൽ എത്രത്തോളം വാസ്തവമുണ്ട്? ഈ വിതരണം തടഞ്ഞു എന്നതിനപ്പുറത്തേക്ക് ഭക്ഷണം കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യത്തിൽ.
ഇന്നലെ വൈകിട്ടുണ്ടായ ഒരു അനുഭവം പറയാം. കാര്യം ഇവിടെ നിന്ന് ഡ്യൂട്ടിക്ക് ശേഷം തിരികെ പോകുന്ന സമയത്ത് പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മളെ നിർബന്ധിച്ച് കാപ്പി കുടിപ്പിക്കുകയും അല്ലെങ്കിൽ ലഘുഭക്ഷണം തരികയൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. കാര്യം ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ഭക്ഷണ വിതരണം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു ഭക്ഷണ വിതരണം നിർത്തിവെക്കാനുള്ള ഒരു ഉത്തരവ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അതിന് എന്താണ് കാരണം എന്ന് വെച്ചാൽ പല സമയങ്ങളിലും ഭക്ഷ്യവിഷബാധ ഉണ്ടാകാനുള്ള സാധ്യത എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം മുന്നോട്ട് വെച്ച ഒരു കാര്യം. പക്ഷേ ഇന്ന് പല ആൾക്കാർക്കും ഭക്ഷണം കിട്ടിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. മുണ്ടകയിലൊക്കെ പോയ സമയത്ത്, ഞാൻ പോകുന്ന സമയത്ത് അവിടുത്തെ ചില ഉദ്യോഗസ്ഥരൊക്കെ തന്നെ അവർക്ക് ഭക്ഷണം കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി പറഞ്ഞിരുന്നു. പക്ഷേ വെള്ളം കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി പറഞ്ഞിരുന്നു. എങ്കിൽ പോലും പരമാവധി ആൾക്കാർക്ക് ഭക്ഷണം എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം റവന്യൂ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണമെങ്കിൽ ചില സന്നദ്ധ സംഘടനകളെയൊക്കെ തന്നെ ഉൾപ്പെടുത്തി ഈ പ്രശ്നം പരിഹരിക്കാമെന്നുള്ള ഒരു നിർദ്ദേശമൊക്കെ തന്നെ ചില രാഷ്ട്രീയ സംഘടനകളും സാമുദായിക സംഘടനകളും ഒക്കെ തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഈ സ്ഥലത്ത് ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അവരോടൊക്കെ തന്നെ നമുക്ക് സംസാരിക്കാം. സാറേ, ഈ പ്രശ്നം എന്താണെന്ന് പരിഹരിക്കാനുള്ള ഭക്ഷണം കിട്ടുന്നില്ല എന്ന് പരാതി ഉണ്ടല്ലോ.
ഭക്ഷണം കിട്ടുന്നില്ല എന്നുള്ള പരാതി ഉണ്ടല്ലോ, അതിനകത്ത് സംബന്ധിച്ച് എന്തെങ്കിലും വാസ്തവമുണ്ടോ? നമ്മൾ പരാതി കിട്ടി
ഇല്ല, ഈ പ- അതായത് നമുക്ക് ഇവിടെ തോ- ജോലി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഭക്ഷണമാണ് നമ്മൾ ഭക്ഷണ പൊതികളായിട്ട് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വിതരണം ചെയ്യുന്നത് എല്ലാവർക്കും. പക്ഷേ എന്താ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ ഡ്യൂട്ടി കയറുന്നത് അതിരാവിലെ ആറ് മണിക്ക് തന്നെ ഞങ്ങൾ ഡ്യൂട്ടി കയറും. നാലരയ്ക്ക് എഴുന്നേറ്റ് ഇവിടെ എത്തി സേനാംഗങ്ങൾ മുഴുവൻ നമ്മൾ കയറുന്നത് ഡ്യൂട്ടിക്ക് എട്ട് ആറര മണിക്ക് കയറും. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കിട്ടുന്നത് സാധാരണ നമ്മൾ ഒമ്പത് മണി പത്ത് മണിക്കല്ലേ, എട്ട് മണിക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് എല്ലാവരും പോകും. കാരണം ആ സമയത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചിലർ വരുന്നവർക്ക് പത്ത് മണിക്ക് പതിനൊന്ന് മണിക്ക് കയറി വരും. കയറി വന്നിട്ട് എന്ന് പറയും ഞങ്ങൾ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്ന് പറയും. അപ്പോൾ അവിടെയാണ് പ്രശ്നം വരുന്നത്. ചിലപ്പോൾ ദൂരത്തിലുള്ള ആൾക്കാരായിരിക്കും, അവർക്ക് ആക്ച്വലി സ്വാഭാവികമായും ദൂരത്തിലുള്ള ഉള്ളതുകൊണ്ട് വരാൻ കുറച്ച് താമസിക്കും. അതാണ് അവരുടെ പ്രശ്നം. പക്ഷേ നമുക്ക് ഒരു സമയം നിശ്ചയിച്ച് ഇതുപോലെ എട്ട് മണി ടു ഒമ്പത് മണി വരെ മാത്രമേ ഭക്ഷണം കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് പ്രായോഗികമാണെന്ന് ചിന്തിക്കണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് ഈ ചിലരൊക്കെ എടുത്ത് നോക്കിയാൽ നമ്മുടെ ദൂരത്ത് നിന്ന് കൊണ്ടുപോകുന്ന സമയത്ത് ഭക്ഷണങ്ങളെല്ലാം കറക്റ്റായിട്ട് ഒരു ഫുഡ് സ്റ്റാൻഡേർഡ് ഉണ്ടാകത്തില്ല. ഇപ്പോൾ മിനിങ്ങാൻ ഞാനൊരു ഫുഡ് കഴിച്ചിട്ട് ഇന്നലെ തന്നെ എനിക്ക് വയറ് പ്രശ്നമായതാണ്. അപ്പോൾ ഞാൻ പേടിച്ചു പോയി സത്യം പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഒരു ഫുഡ് പോയ്സൺ കൊണ്ട് ഉണ്ടാകാൻ പാടില്ല. അപ്പം എനിക്ക് മാത്രം എനിക്ക് ഈ ഗതിയാണെങ്കിൽ സാധാരണക്കാരനൊക്കെ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ അവർ കിട്ടുന്നത് നല്ല മെച്ചപ്പെട്ട ഒരു ഫുഡ് കിട്ടണം പ്രത്യേകിച്ച്. അതുവേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്.
സാർ, ഇപ്പം മുകളിലേക്ക് കയറി പോകുന്ന സമയത്ത് പല സമയങ്ങളിലും വെള്ളം കിട്ടാത്ത ഒരു സാഹചര്യം നമ്മൾ നേരിട്ട് കണ്ടതാണ് ഇന്ന് രാവിലെ. അവരൊക്കെ തന്നെ ഉദ്യോഗസ്ഥരെ പരാതിയായിട്ട്, പരാതി ഒരു വിഷമം പോലെ പറയുന്നുണ്ടായിരുന്നു, വെള്ളം പോലും കിട്ടാത്ത.
ഇല്ല, തീർച്ചയായും തീർച്ചയായും കൂടി സപ്ലൈ ചെയ്യും. തീർച്ചയായും അത് ഇപ്പോൾ ഇന്ന് ഇന്ന് തൊട്ടാണ് നമ്മൾ ഇത് പുതിയ സംവിധാനം തുടങ്ങിയിരിക്കുന്നത്. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും സബ് കളക്ടർ വളരെ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഇത് ഏതായാലും പ്രശ്നം പരിഹരിക്കും ഉടൻ തന്നെ.
Okay sir, thanks. നമ്മുടെ I G K Sethuraman സാറാണ് സംസാരിച്ചത്. ഈ പ്രശ്നം പരിഹരിക്കാൻ കാര്യം ഇന്ന് രാവിലെയാണ് പോലീസിൻ്റെയും റവന്യൂ വകുപ്പിൻ്റെയും നേതൃത്വത്തിലുള്ള ഒരു ഒരു ഇത്തരത്തിലുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയത്. അത് സമയക്രമത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കാം. ഞാനിപ്പോൾ രാവിലെ മുകളിലേക്ക് പോയ സമയത്തൊക്കെ തന്നെ ആ സ്ഥലത്തൊക്കെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ നമ്മളോട് പേഴ്സണലി വെള്ളം കിട്ടുന്നില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ വെള്ളമുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു രക്ഷാപ്രവർത്തകർ അല്ലെങ്കിൽ തെരച്ചിൽ നടത്തുന്ന പ്രവർത്തകരൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ തന്നെ ഒരു പരമാവധി പരിഹരിക്കുക. കാര്യം ഇവർക്ക് വെള്ളമെങ്കിലും എത്തിക്കാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ പൂർണ്ണമായും നടപ്പാക്കിയാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള ചർച്ചകളൊക്കെ തന്നെ ജില്ലാ ഭരണകൂടവും പോലീസും ചേർന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, കണ്ണൻ നായരാണ് വിവരങ്ങൾ നൽകുന്നത്.